ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നല്ല നല്ല വെള്ളയപ്പവും നല്ല കിഴങ്ങറിയാണ് ഉണ്ടാക്കുന്നത്. അതിനൊരു പാൻ അടുപ്പിലോട്ട് വെച്ച് കിഴങ്ങ്, സവാള, ഒരു 2 കിഴങ്ങ്, 3 സവാള, പിന്നെ ശകല ഇഞ്ചി, തക്കാളി, പച്ചമുളകും എല്ലാം കൂടെ അരിഞ്ഞത് ഞാൻ എണ്ണ ചൂടായി വന്നപ്പോൾ പാനിലോട്ടിട്ട് നല്ലോണം വഴന്ന് വന്നു. വഴന്ന് വന്നപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഗരം മസാലപ്പൊടി എല്ലാം കൂടെ ചേർത്തിളക്കി. വീണ്ടും കറി നല്ലോണം കുറുകി വന്നപ്പോൾ നല്ല കട്ടി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കറി സെറ്റാക്കി മാറ്റി വെച്ചു. പിന്നെ മാവ് കണ്ടല്ലോ, ഈ കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മൾ മാവ് അരച്ചെടുക്കാൻ വേണ്ടി. നല്ല പൂ പോലെ അപ്പവും ഞാൻ ചുട്ടെടുത്തു. എങ്കിൽ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇതും കൂട്ടി കഴിച്ചാൽ പിന്നെ നാവും കൂടെ ഇറങ്ങിപ്പോകുന്ന രുചിയാണ്. എല്ലാവരും എൻ്റെ ചാനൽ ഇഷ്ടമായാൽ കയറി വീഡിയോ എല്ലാം കാണണം. എന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം. എങ്കിൽ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.